ഇന്നൊരു ഡെയിലി വ്ളോഗാണ് കേട്ടോ എടുക്കുന്നത്. രാവിലെ തന്നെ ചപ്പാത്തിയാണ്, അത് ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് കറി എന്ന് പറഞ്ഞാൽ തക്കാളി കറിയാണ് കേട്ടോ, അതാണ് അടുപ്പിൽ. പിന്നെ ഞങ്ങളിന്ന് അഡോണ്ട കയ്യിൽ plaster വെട്ടാനായിട്ട് ഡോക്ടർ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് പോവുകയാണ്. അതാണ് അപ്പോൾ സ്കൂട്ടി പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ചെറിയ വീഡിയോസൊക്കെ എടുക്കുകയാണേ. നല്ലല്ലേ സ്ഥലം, ഞങ്ങളുടെ മംഗലം ഡാം സൈഡാണ് കേട്ടോ. നല്ല ഗ്രാമപ്രദേശങ്ങളാണ് കേട്ടോ, കാണാനൊക്കെ നല്ല രസമായിട്ടൊക്കെ ഉണ്ട്. വെള്ളമൊക്കെ ഉണ്ട്, മഴ പെയ്തിട്ട് വെള്ളമൊക്കെ പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തിട്ടോ, അവൈറ്റസിലാണ് പോയത്, നെന്മാറ. അവിടെ പോയപ്പോൾ ഞങ്ങൾ പോയപ്പോൾ ഡോക്ടർ അവിടെ ഇല്ല. അപ്പോൾ ഡോക്ടർ കേസിലാണ്, സർജറിക്ക് പോയി. അപ്പോൾ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞേ. സർജറിക്ക് പോയി, അതുകൊണ്ട് നിങ്ങൾ പൊക്കോന്ന് പറഞ്ഞു. വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. 2:30 വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയിട്ടോ, ബിരിയാണി, പപ്പടം, അച്ചാറൊക്കെ ആയിട്ട് കഴിക്കാൻ പോയത്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പോയിരുന്നു. 2:30 ആയിട്ട് വന്നപ്പോൾ സാറ് രാവിലത്തെ ആൾക്കാരെ തന്നെ ഉച്ചയ്ക്കാണ് വന്ന് നോക്കണത്. ഇതാ ഈ സാറാണ് കാണുന്നത്, സുരേഷ് സാറ്. ഇതാ വന്നു, സാറ് വന്ന് കണ്ടു. ഒരു 3 മണി 3:30 കേട്ടോ. പിന്നെ ഇതാ പ്ലാസ്റ്ററൊക്കെ ഇതുണ്ട്, അതൊക്കെ വെട്ടണമെന്ന് പറഞ്ഞ് വെട്ടിക്കൊണ്ടിരിക്കുകയാണേ. ഞങ്ങൾ പ്രതീക്ഷിച്ചു ഇന്ന് plaster വെട്ടുമെന്ന്, പക്ഷേ ഇന്ന് plaster വെട്ടിയില്ല. അതാണ് ഞങ്ങളിങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഞങ്ങൾ വിചാരിച്ചു അത് വെട്ടുമെന്ന്. പിന്നെ പക്ഷേ അത് വെട്ടിയൊന്നുമില്ല കേട്ടോ. വെട്ടുമ്പോൾ നല്ല പ്രതീക്ഷയുണ്ട് അഡോണിന്, പക്ഷേ അവൻ വെട്ടുമെന്ന്. plaster ഊരിയ കൈയാണ് കേട്ടോ ഇത്. ഇതാ ഈ കൈ ഞാൻ വീണു. പിന്നെ ഞങ്ങൾ പ്ലാസ്റ്ററൊക്കെ വീണ്ടും കെട്ടിയിട്ടോ. എന്നിട്ട് ഞങ്ങൾ ഹസ്ബൻഡിനെ വെയിറ്റ് ചെയ്യണം. എന്നിട്ട് പിന്നെ ഞങ്ങൾ ഒരു 4 മണിയായല്ലോ, അപ്പോൾ ചായ, അവന് വിശക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ ചായയും ഈ പണ്ട് കഴിച്ച കോൺ ഐസ്ക്രീമില്ലേ, അതാണ് അവൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഞങ്ങളും കഴിച്ചിട്ട് ഓരോന്ന്. പിന്നെ ഞങ്ങളൊരു ഓറഞ്ച് ജ്യൂസ് മൂന്നാളും കഴിച്ചു. എന്നിട്ട് ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ചു. ഓറഞ്ച് ജ്യൂസ്, നിങ്ങൾക്കറിയില്ല പണ്ട് ഈ ഐസ്ക്രീമും കേക്കും അതും കഴിച്ചു കേട്ടോ മൂന്നെണ്ണം.
ഇവിടെ വെച്ചാൽ കിട്ടില്ലടാ, ഇവിടെ വെച്ചാൽ കിട്ടില്ല, ഇവിടെ വെച്ചാൽ ജ്യൂസ് കിട്ടില്ലടാ.
പിന്നെ ഈ ഓറഞ്ച് ജ്യൂസും കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ വലിച്ചു കുടിക്കണതിന് ഹസ്ബൻഡ് കമൻ്റ് അടിക്കുകയാണ്, അപ്പോൾ ഞാൻ ചിരിച്ചതാണ്. നിന്റെ അമ്മ ഒറ്റയടിക്ക് വലിച്ചു കുടിക്കുകയാണ് എന്ന് പറയുകയാണെ, അതിനായിട്ട് ഇങ്ങനെ കമൻ്റ് അടിക്കുന്നത്. അത് ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ചു, ഞങ്ങൾ ആ കടയിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ വേറെ ഫാൻസി കടയിൽ പോയി. അപ്പോൾ അവിടെ അവന് ഈ തിങ്കളാഴ്ചയല്ല അടുത്ത തിങ്കളാഴ്ചയാണ് സ്കൂൾ തുറക്കണത്. അപ്പം അവന് ലഞ്ച് ബോക്സ് വാങ്ങണം, പിന്നെ കുട വാങ്ങണം, പിന്നെ സ്നാക്സ് ബോക്സ് വാങ്ങണം. അപ്പോൾ അതിനൊക്കെ വേണ്ടി ഞങ്ങളവിടെ ഒരു കടയിൽ കയറി, മുടപ്പല്ലൂർ. അപ്പോൾ ഞങ്ങളതൊക്കെ വാങ്ങാം കേട്ടോ അവിടുന്ന്. പക്ഷെ കുട മാത്രം അവിടെ നിന്ന് കിട്ടിയില്ല. ഒരു വാട്ടർ ബോട്ടിൽ, അതാ കാണിച്ച വാട്ടർ ബോട്ടിൽ വാങ്ങി. പിന്നെ ഒരു ലഞ്ച് ബോക്സ്, സ്നാക്സ് ബോക്സ് അതൊക്കെ വാങ്ങിയിട്ട്.
സ്നാക്സ് ബോക്സും ലഞ്ച് ബോക്സൊക്കെ വാങ്ങിട്ടോ. അവളൊക്കെ കാണിച്ചു തന്നിട്ടോ ഞാൻ ലാസ്റ്റ് എന്തൊക്കെയാണ് വാങ്ങിയത്. പിന്നെ ഇതാ കൈ വീണ്ടും കെട്ടിയത് കണ്ടു. ഇതാ ഇങ്ങനെ കെട്ടി വെച്ചു കേട്ടോ വീണ്ടും. അവന് ഭയങ്കര സങ്കടമായിട്ടോ. ഇത് അഴിക്കുന്നതാണെന്ന് വിചാരിച്ചത്, പക്ഷേ കിട്ടിയില്ല, അഴിച്ചില്ല. പിന്നെ ഇതാ സ്നാക്സ് ബോക്സ് വാങ്ങി, ഒരു വാട്ടർ ബോട്ടിൽ വാങ്ങി, ഒരു കുട വാങ്ങിട്ടോ. ഇത് മാത്രമേ വാങ്ങിയുള്ളൂ. നല്ല വാട്ടർ ബോട്ടിൽ, അത് അവിടെ ഞെക്കി കഴിഞ്ഞാൽ തുറക്കും. അങ്ങനെ അതൊക്കെ വാങ്ങി കാണിച്ചു. പിന്നെ അത് ഞങ്ങൾ ചോറൊക്കെ ഉണ്ട് രാത്രി. ചോറിന് ബീട്രൂട്ട് കറിയും ബീഫും മോരും കൂട്ടി കഴിച്ചു. ആ ചോറൊക്കെ കൊണ്ട് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ കിടന്നു. ശരി, പ്ലീസ് സബ്സ്ക്രൈബ് my channel. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ.